എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കാൻ പോകുന്നത് ജീവിത വിജയത്തിനും അതോടൊപ്പം തന്നെ സമ്പൽ സമൃദ്ധിക്കും ജപിക്കാവുന്ന ഒരു കൃഷ്ണ മന്ത്രത്തെയാണ്. വളരെ ചെറിയൊരു മന്ത്രമാണ്, ആർക്കും നിത്യേന നിഷ്പ്രയാസം ജപിക്കാവുന്ന മന്ത്രമാണിത്. വളരെ ചെറിയ ഒറ്റവരി മന്ത്രമാണിത്. ശ്രീകൃഷ്ണന്റെ ഉപാസനാ മന്ത്രങ്ങൾ നിത്യവും ജപിച്ചാൽ അനേകം സൗഭാഗ്യങ്ങളാണ് നമുക്ക് ലഭിക്കുക. നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള സൗഭാഗ്യങ്ങളൊക്കെ തന്നെയും തിരികെ എത്തുകയും അതിനോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. വളരെ വേഗം തന്നെ ഫലസിദ്ധി ഉണ്ടാകുന്ന കൃഷ്ണമന്ത്രമാണിത്. കൂടാതെ തന്നെ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വഴി കുടുംബത്തിൽ പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത് അതിരാവിലെ എഴുന്നേറ്റ് ശുദ്ധിയായി നൂറ്റിയെട്ട് തവണ വീതം വേണം ജപിക്കുവാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രാവിലെ ജപിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ, ഇപ്പോൾ ജോലിക്കൊക്കെ പോകേണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ ജപിക്കാവുന്നതാണ്. കുളിച്ച് വൃത്തിയായിട്ട് വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാൻ. ഈ ഒരു മന്ത്രജപം ആരംഭിക്കേണ്ടത് ഒരു വ്യാഴാഴ്ചയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് കൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും ജപിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഗുരുവായൂരൊക്കെ പോയി നമ്മൾ ക്യൂ നിൽക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഒരു മന്ത്രം നിരന്തരം ജപിക്കാവുന്നതാണ്. ഈ ഒരു മന്ത്രം വളരെ ചെറുതാണ്, കുട്ടികൾക്ക് പോലും നിഷ്പ്രയാസം ജപിക്കാവുന്നതാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ ജപിക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഗുണഫലം കണ്ടു തുടങ്ങുന്നതാണ്. മന്ത്രം ഇതാണ്: om Krishnaya nama. ഈ ഒരു മന്ത്രം വളരെ വേഗത്തിൽ ജപിക്കരുത്, വളരെ സാവധാനം വേണം ജപിക്കുവാനായിട്ട്. നൂറ്റിയെട്ട് തവണ ഈ ഒരു മന്ത്രം എല്ലാവരും നിത്യേന ജപം തുടങ്ങുക. എല്ലാവർക്കും കൃഷ്ണ ഭഗവാന്റെ എല്ലാവിധ നന്മകളും അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.